ഇന്ന് നമുക്ക് ക്രാഫ്റ്റിൻ്റെ വീഡിയോ ഒന്നല്ല, പകരം ക്രാഫ്റ്റിൻ്റെ കുറച്ച് ഐറ്റംസ് ഷോപ്പ് ചെയ്യാൻ പോകുന്ന വീഡിയോ ആണിത്. ഞാൻ കുറേ നാളായിട്ട് ബ്രോഡ്വേ പോയിട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നാണ് അതിനുള്ള സമയം കിട്ടിയത്. ഈ ഒരു പോക്കൊക്കെ കണ്ടാൽ തോന്നും ഭയങ്കര കോൺഫിഡൻസ് ആണെന്ന്. എവിടെ അഞ്ച് മിനിറ്റേ അതുണ്ടായിരുന്നുള്ളൂ. ആൾക്കാരുടെ ഇടയിലെത്തിയപ്പോൾ ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടായി. പിന്നെ ഞാൻ വലിയൊരു ബാഗൊക്കെ കൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എനിക്കറിയാം ഞാനല്ലേ പോകുന്നത്, പല സാധനങ്ങളും വാങ്ങിക്കൂട്ടുന്നുള്ളത്. എന്തായാലും ഒറ്റയ്ക്ക് പോയതിൻ്റെ ഒരു ചമ്മലൊക്കെ കുറച്ചുണ്ടായിരുന്നു. പിന്നെ ഞാൻ ബ്രോഡ്വേക്കാണ് പോയത് എന്ന് നിങ്ങൾക്കറിയണ്ടേ, അതിന് ഞാൻ ഒന്ന് രണ്ട് ക്ലിപ്പൊക്കെ എടുത്തു വെച്ചതാണിത്. അല്ലാണ്ട് കടയിലൊക്കെ കയറിയപ്പോൾ എനിക്ക് മൊബൈൽ എടുക്കാൻ പോലും ഭയങ്കര മടിയായിരുന്നു, അതുപോലെയായിരുന്നു എനിക്ക്. എന്തായാലും ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നെ എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ഭയങ്കര പിശുക്കലും ആവശ്യമില്ലാത്തതിന് ഭയങ്കര ലാവിഷമാണ് ഞാനെന്നാണ് എല്ലാവരും പറയുന്നത്. അതൊരു കണക്കിന് സത്യം തന്നെയാണ് കേട്ടോ. ആ എന്തായാലും ഞാൻ വിചാരിച്ച കുറച്ച് ഐറ്റംസൊക്കെ കിട്ടിയിട്ടുണ്ട്. അല്ലാണ്ടേയും കുറച്ച് ഐറ്റംസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എന്താണെന്നുള്ളത് നോക്കാം. അതുപോലെ ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡൊക്കെ അല്ലേ, ഇത് ഞാൻ വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹിച്ച് നടന്നതാണ്. അങ്ങനെ അതും വാങ്ങിച്ചു. പിന്നെ ഈ എൻ്റെ അടുത്തുള്ള ബാക്കിയുള്ള കളറും കുറച്ച് തീർന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ബി സെവൻ തൗസൻഡിൻ്റെ ഈ പശ, പിന്നെ ബ്രഷ്, ഈ ഒരു നൈഫ് ഞാൻ കുറേ നാളായിട്ട് നോക്കി നടക്കുകയായിരുന്നു. പിന്നെ ഞാനൊരു കത്രിക കൂടി വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ കത്രിക ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റിയത്, തുണി വെട്ടാലോ എങ്ങനെ. ആ പിന്നെ ഒരു പെയിൻറ്റ് പാലറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു ക്ലിപ്പില്ലേ, ഇത് ഞാൻ വെറും തൊണ്ണൂറ്റാറ് രൂപയ്ക്കാണ് ഇത്ര എണ്ണം വാങ്ങിച്ചത്. അതിലൊരു ക്ലിപ്പ് എൻ്റെതാണ്, ഒന്നെൻ്റെ തലയിലിരിപ്പുണ്ട്. ആ പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു സാധനമാണ്. ഈ ഒരു ഫോം ബോർഡ് ഞാൻ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് ഞാൻ വാങ്ങിക്കാൻ ലിസ്റ്റിലുണ്ടായിരുന്നതേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു സാധനം വാങ്ങിച്ചു, ഒരു ബോട്ടിലും വാങ്ങിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ. എങ്ങനെയുണ്ട് എൻ്റെ ഷോപ്പിംഗ് വ്ളോഗ്? സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.